പ്രിയപ്പെട്ടവരെ, ഇത് മാട്ടൂൽ മടക്കര പാലം ജംഗ്ഷനിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റാണ്. 2 ദിവസമായി ഇത് കത്താതെ ഈ പ്രദേശത്ത് നല്ല വെളിച്ചം നൽകിയിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഇപ്പോൾ കണ്ണടച്ചിരിക്കുകയാണ്. ഈ ഹൈമാസ്റ്റ് ലൈറ്റ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥാപിച്ച് ഇത് കത്താതിരുന്നപ്പോൾ ഇവിടെയുള്ള യുവാക്കൾ ഇവിടെ ഒരു വെറൈറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇനിയും ഈ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിക്കാതിരുന്നാൽ ഇതിനു മുമ്പുണ്ടായതുപോലുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ വീണ്ടും ഉയർന്നു വരിക തന്നെ ചെയ്യും.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ.
കുറ്റിവിളക്ക് കത്തുന്നില്ല,
കുറ്റിവിളക്ക് കത്തുന്നില്ല,
കുറ്റി കുത്തി നാളുകളായി,
കുറ്റി കുത്തി നാളുകളായി.
എപ്പ കത്തും ഈ വിളക്ക്,
എപ്പ കത്തും ഈ വിളക്ക്?
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ.
കുറ്റിവിളക്ക് കത്തുന്നില്ല,
കുറ്റിവിളക്ക് കത്തുന്നില്ല,
കുറ്റി കുത്തി നാളുകളായി,
കുറ്റി കുത്തി നാളുകളായി.
എപ്പോ കത്തും ഈ വിളക്ക്,
എപ്പോ കത്തും ഈ വിളക്ക്?
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ. കുറച്ചും കൂടെ വിളി.
കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ,
ചിമ്മിണിയെങ്കിലും കത്തട്ടെ.
വിളിയങ്ങായി പ്രസംഗിക്കാനാണ് വരുന്നത്. അവരെ വിളി ആശ വരുന്നുണ്ട്. എല്ലാം ഓടി കട്ടാക്കണേ.
ആവുന്നില്ല, ലൈവാണ്. പോരെ, ഫിനിഷ് ചെയ്തേ.
ഇൻസാഫൊന്ന് നോക്കിയോ.
ഫേസ്ബുക്കിലാ ആളുസ്മാനാന്നല്ല. വിളി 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 വാ. വിളിക്ക്. ലൈവ് പോകുന്നുണ്ടോ?
ആ.
ഞാൻ കട്ടാക്കിയേ.